12 വർഷക്കാലം മലയിലെ കാടുകളിൽ മൃഗങ്ങളുടെ കൂടെ ജീവിച്ച ആ ഒരു വൈൽഡ് മാനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ് മാർക്കസ് റോഡ്രിഗസ് പന്തേഹോയുടെ കഥ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് മാർക്കോസിൻ്റെ കഥയെക്കുറിച്ചാണ്. മാർക്കോസിനെ തൻ്റെ വീട്ടുകാർ വളരെ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ അവിടെയുള്ള പ്രായം ചെന്ന ഒരു ആട്ടിടയൻ്റെ വീട്ടിൽ കൊണ്ടാക്കുകയാണ് ചെയ്തത്. പ്രാക്ടിക്കലി ഈ ഒരു പയ്യനെ വിറ്റു എന്ന് തന്നെ പറയേണ്ടിയിരിക്കണം. എന്നാൽ വൃദ്ധനായിരുന്ന ഈ ഒരു ആട്ടിടയൻ മരിച്ചതിനു ശേഷം എങ്ങോട്ട് പോകണം എന്നൊരു ചോദ്യം ചെറുപ്പക്കാരനായ മാർക്കോസിൻ്റെ മനസ്സിൽ വന്നപ്പോൾ പുള്ളിക്കാരനെടുത്ത തീരുമാനം ഇങ്ങനെയായിരുന്നു: നശിച്ച വീട്ടിലേക്ക് പോകുന്നതിനെക്കാട്ടിയും നല്ലതാണ് കാട്ടിലേക്ക്, അവിടെ മൃഗങ്ങളെയല്ലേ നേരിടേണ്ടി വരുള്ളൂ. അങ്ങനെ ചെറുപ്രായത്തിൽ മാർക്കോസ് മല കയറി ആ കാട്ടിലേക്ക് പോവുകയായിരുന്നു. കാട്ടിൽ കയറി മാർക്കോസ് ആദ്യം തന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ താമസിക്കാൻ പറ്റിയ ഒരു ഗുഹ കണ്ടുപിടിച്ചു. എന്നിട്ട് ആ ഗുഹയിൽ കയറി താമസിച്ചു. വളരെ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ ഇതുപോലെ റെസ്പോൺസിബിളായിട്ട് ഈ ഒരു കാട്ടിൽ സർവൈവ് ചെയ്തത് ഒരു പക്ഷേ ഈ വ്യക്തി തന്നെയായിരിക്കും. എന്നാൽ രാത്രി ഈ ഒരു കാട്ടിൽ ഒതുങ്ങിക്കൂടിയിരുന്നപ്പോഴാണ് പുള്ളിക്കാരൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ കാട്ടിൽ ഒരു ശബ്ദം കേട്ടു. അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്കും ഒരു കൂട്ടം ചെന്നായ്ക്കൾ ആ കാട്ടിലുണ്ടായിരുന്നു. എന്നാൽ ആ ചെന്നായ്ക്കൾ ഈ ഒരു പയ്യനെ ആക്രമിച്ചില്ല. മറിച്ച് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം ഇവന് ബാക്കി വെക്കുകയാണ് ചെയ്തത്. ഇവൻ ആ ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഇവൻ ജീവിച്ചത് ചെന്നായ്ക്കളുടെ കൂടെ മാത്രമല്ലായിരുന്നു, കരടികൾ, അതുപോലെ ഒരുപാട് ജീവികളുടെ കൂടെ അവൻ ജീവിച്ചായിരുന്നു. അവന് ചില സമയങ്ങളിൽ പാമ്പുകളുള്ള സ്ഥലം മനസ്സിലാക്കി അവിടെ നിന്ന് ഓടി മാറേണ്ടി വന്നു. മൃഗങ്ങളുടെ രീതികൾ നോക്കി മനസ്സിലാക്കി ആ കാട് തന്നെ അവൻ്റെ സ്വന്തമായിരുന്നു എന്ന് തന്നെ നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പിന്നെ അധികാരികൾ പതുക്കെ മാർക്കോസിനെ അവിടെ നിന്ന് രക്ഷിക്കുകയും അവനെ നാട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. നാട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും എന്താ പറയുക, അവന് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുവന്നതുപോലെയായിരുന്നു മാർക്കോസിന്റെ പെരുമാറ്റം. കാരണം കാടും മൃഗങ്ങളും അവൻ അത്രയും സുപരിചിതമായിരുന്നു. മനുഷ്യരുടെ പെരുമാറ്റം അതവനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഒരു കൂട്ടം കന്യാസ്ത്രീകളുടെ സഹായത്തോടു കൂടി മാർക്കോസ് പഴയതുപോലെ തന്നെ സംസാരിക്കുവാനായി പഠിച്ചു. അതുപോലെ മനുഷ്യരെ പോലെ ജീവിക്കുവാനായിട്ടും പുള്ളിക്കാരൻ പഠിച്ചു. ഒരുപാട് റീസേർച്ചേഴ്സും അതുപോലെ ജേർണലിസ്റ്റുകളുമെല്ലാം മാർക്കോസിനെ ഇന്റർവ്യൂ ചെയ്യുവാനായിട്ട് വരുമായിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം മാർക്കോസിന് താല്പര്യമില്ലാത്ത ഒരു കാര്യം ചെയ്യുന്നത് പോലെയായിരുന്നു അയാളുടെ മനസ്സിൽ. അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: ആ കാലഘട്ടങ്ങളിൽ നാട്ടിലേക്ക് വന്ന് സുഖസൗകര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും നാട്ടിൽ ജീവിക്കുന്നത് പുള്ളിക്കാരന് താല്പര്യമില്ലായിരുന്നു. പിന്നെ ഒരു നല്ല ഓർമ്മകളുമില്ലാത്ത അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് തിരിച്ചു പോകുവാൻ ഒട്ടും താല്പര്യം അയാൾക്കില്ലായിരുന്നു. ഇന്ന് തൻ്റെ 70കളിൽ മാർക്കോസ് ജീവിക്കുകയാണ്. തനിക്ക് സ്വന്തമായിട്ടൊരു പ്രോപ്പർട്ടിയും കാര്യങ്ങളുമെല്ലാം ഉണ്ട്. അയാളുടെ പേരിലൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല അന്തസ്സായിട്ട് തന്നെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ 70-ാം പക്കത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരൻ കാട്ടിലേക്ക് ഒരൊറ്റ പോക്കാണ്. ചില സമയങ്ങളിൽ മണിക്കൂറുകൾ കഴിഞ്ഞ് തിരിച്ചു വരാറുണ്ട്, ചില സമയങ്ങളിൽ ദിവസങ്ങൾ കഴിഞ്ഞ് പുള്ളിക്കാരൻ തിരിച്ചു വരാറുള്ളൂ. എന്തു തന്നെയാണെങ്കിലും നാട് പുള്ളിക്കാരൻ എങ്ങനെ വഴങ്ങുന്നുവോ അതിൻ്റെ 10 ഇരട്ടിയായിട്ടാണ് പുള്ളിക്കാരന് കാട് വഴങ്ങിയിരുന്നത്.
ഇന്ന് പുള്ളിക്കാരനെ ഇങ്ങനെയാണ് വിളിക്കുന്നത്, the wild man of the mountain എന്ന്. പുള്ളിക്കാരന്റെ വീട്ടിന്റെ മുന്നിൽ തന്നെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കാണുന്നത് വരെ ബൈ.